ബൊക്കയും പിടിച്ചു നിൽക്കുന്ന സുന്ദരിയായ ഒരു ക്രിസ്ത്യൻ വധുവിനെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ചെടിയുണ്ട് കേട്ടോ. അതിൻ്റെ പേരാണ് ബ്രൈഡൽ ബൊക്കേറ്റ്. ആരായാലും ആ പേരിട്ടത് അതിന് അർത്ഥവത്തായ പേര് തന്നെയാണ്. അത് ഈ പൂക്കൾ കണ്ടാൽ നിങ്ങൾക്കിപ്പം മനസ്സിലാവും കേട്ടോ. ആരോ അറേഞ്ച്, പ്രകൃതി തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ് കണ്ടോ. ബൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്യുന്ന പോലെ തന്നെ പ്രകൃതി അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടോ? നല്ല വെള്ള സാരിയോ ഗൗണൊക്കെ ഉടുത്ത സുന്ദരിയായ ഒരു ക്രിസ്ത്യൻ ബ്രൈഡിനെ കയ്യിൽ ബൊക്കേറ്റുമായിട്ട് നിൽക്കുന്ന ക്രിസ്ത്യൻ ബ്രൈഡിനെ നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടോ? ഉണ്ടാവും അല്ലേ? എന്തൊരു ഭംഗിയാന്ന് നോക്കിയത്. ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റും. അതുപോലെ നല്ല കമ്പിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കമ്പൊക്കെ കൊടുത്തിട്ട് അതിലേക്ക് പടർത്തി വിട്ടാലും നല്ല ഭംഗിയായിരിക്കും. ഇതിന് ഈ ഭംഗി മാത്രമല്ല കേട്ടോ, നല്ലൊരു സ്മെല്ലും കൂടിയുണ്ട്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. കുഞ്ഞു ചെടിയിലാണ് കേട്ടോ ഇത്. ഞാൻ വാങ്ങിയിട്ട് അത്ര അധികമൊന്നും ആയിട്ടില്ല, ചെറിയൊരു ചെടി വാങ്ങിയതാണ്. അതിലാദ്യം തന്നെ വന്നത് പൂവാണ്. രണ്ട് കൊലയൊക്കെ ഉണ്ടായിപ്പോയി. അതൊക്കെ ചെറിയ ചെറിയ കൊലകളായിരുന്നു. ഇപ്പോൾ കുറച്ച് വലിയ കൊലയാണ് വന്നിരിക്കുന്നത്. നല്ല പൂക്കൾ പൂക്കളുള്ള നല്ല വലുപ്പമുള്ള പൂക്കളുമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, സൂപ്പറാണ്. കാരണം ഇതിൻ്റെ ഒരു യെല്ലോ കൂടി ഉണ്ട്. യെല്ലോ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, പക്ഷെ അത് ഇതുപോലെയല്ല, ഇത്രയ്ക്ക് ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല. ഇലകളും വ്യത്യാസമുണ്ട്. അതിന് ബ്രൈഡൽ ഒക്കെ യെല്ലോ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് അത്രത്തോളം ഒരു ഇതല്ല ആണെന്ന് എനിക്ക് തോന്നില്ല. ഇത് സൂപ്പറാണ് കേട്ടോ. ആർക്ക് വേണമെങ്കിൽ ഇത് വാങ്ങി വെക്കാം. ഇതിൻ്റെ കുഞ്ഞു ചെടിയൊക്കെ കുറഞ്ഞ വിലക്ക് നമുക്ക് കിട്ടും. വാങ്ങി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ മനോഹരമായ പുഷ്പങ്ങളും അതുപോലെ നല്ല മണമുള്ള പുഷ്പങ്ങളും നമുക്ക് കിട്ടും. പിന്നെ കുറ്റിത്തെച്ചി, അതിൻ്റെ ഭംഗിയെപ്പറ്റി ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ചട്ടിയിലൊക്കെ ഇങ്ങനെ ബുഷായിട്ട് വളർന്ന് നിൽക്കും. നിലത്ത് വേണമെങ്കിലും നടാം. നല്ല പുൽത്തകിടീൻ്റെ ഇടയ്ക്കൊക്കെ ഇത് വെച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ടാവും അല്ലേ, റോഡ് സൈഡിലും മറ്റുള്ളിടത്തൊക്കെ. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു മൂന്ന് നാല് കളറുകൾ അവ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ മൊട്ടുകൾ പൂണ്ടായി കൊഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുന്നത് കൂടുതൽ തിളിർപ്പുകളും പൂക്കളൊക്കെ വരാൻ അതിനെ സഹായിക്കും. അത് ഇത് എന്നല്ല, ഏതൊരു പ്ലാന്റിനും നമ്മൾ മൊട്ടൊക്കെ ഉണ്ടായി പൂവുണ്ടായി കൊഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൊഴിയാനായി എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ തളിർപ്പുകളും ഉണ്ടാവും. ആ സമയത്ത് ഒരു ലേശം എന്തെങ്കിലും ഒരു വളം കൂടി ചോട്ടിലിട്ട് കൊടുത്താൽ, അധികമൊന്നും വേണ്ട, വളരെ ഒരു നുള്ള് എന്തെങ്കിലും രാസവളമാണെങ്കിൽ ഒരു നുള്ളൊക്കെ മതി. അല്ലെങ്കിൽ എന്തെങ്കിലും ജൈവ സ്ലറിയോ ഒരു നേർപ്പിച്ചിട്ട് ഒരു ലേശമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ പുഷ്ടിപ്പെടാനൊക്കെ സഹായിക്കും കേട്ടോ. ഇതും അതേമാതിരി എളുപ്പത്തിൽ വളർത്തിയെടുക്കാവുന്ന പ്ലാന്റാണ്. ചട്ടിയിലൊക്കെ ബുഷാക്കിയിട്ട് വളർത്താൻ അധികം മെയിൻ്റെനൻസ് മെയിൻ്റെയിൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ പെട്ടെന്ന് നന്നാവും, പെട്ടെന്ന് കേടുവന്ന് പോകില്ല കേട്ടോ. അതിൻ്റെ മൂന്നാല് കളർ ഇപ്പം എൻ്റെ അടുത്ത് അവൈലബിൾ ഉണ്ട്, അവൈലബിളാണ്.